എല്ലാ പ്രിയപ്പെട്ടവർക്കും സാരംഗി സ്പീക്സിലേക്ക് സ്വാഗതം. നമ്മുടെ Greek mythology സീരീസിലെ 10ാമത്തെ വീഡിയോ ആണ് ഇന്നത്തേത്. Hestia എന്ന ഗ്രീക്ക് ദേവതയെ പറ്റിയാണ് നമ്മൾ ഇന്ന് പ്രധാനമായിട്ട് സംസാരിക്കാൻ പോകുന്നത്. അതിനു മുമ്പ് ഇതുവരെയുള്ള വീഡിയോകളുടെ ഒരു കൊച്ചു റീക്യാപ്പ് ആകാമെന്ന് വിചാരിക്കുന്നു. So once again welcome back to Sarangi Speaks. ഏറ്റവും ആദ്യം നമ്മൾ ചെയ്തത് 9 മ്യൂസസിനെ പറ്റിയുള്ള വീഡിയോ ആയിരുന്നു. ഗ്രീക്ക് ഇതിഹാസങ്ങളുടെ തലതൊട്ടപ്പന്മാരായ ഹെസിയതും ഹോമറും ഒക്കെ മ്യൂസസിനെ ഇൻവോക്ക് ചെയ്തതിനു ശേഷമായിരുന്നു എല്ലാ കൃതികളും തുടങ്ങിയിരുന്നത്. അപ്പോൾ നമ്മളും ഗ്രീക്ക് ഇതിഹാസങ്ങളിലൂടെയുള്ള ഒരു യാത്രയുടെ ഇടയിൽ മ്യൂസസിനെ ഇൻവോക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഒരു വീഡിയോ വെച്ച് സ്റ്റാർട്ട് ചെയ്തത്. പിന്നീട് നമ്മൾ 2 വീഡിയോകൾ ചെയ്തത് ആദ്യം മുതൽക്കേയുള്ള ഗ്രീക്ക് ദേവന്മാരുടെ ഉത്ഭവത്തെ പറ്റിയും മറ്റുമാണ്. ശൂന്യതയിൽ നിന്നും ആദ്യം ഒന്നാം തലമുറ ദൈവങ്ങളും അവരിൽ നിന്ന് രണ്ടാം തലമുറ ദൈവങ്ങളും അതിനുശേഷം സ്യൂസും സഹോദരങ്ങളും ഉണ്ടായതുവരേക്കും നമ്മൾ കണ്ടു. അടുത്തതായി ലോകത്തിന്റെ നിയന്ത്രണത്തിന് വേണ്ടി ടൈറ്റന്മാരും ദേവന്മാരും തമ്മിലുള്ള ഒരു ഭീകരയുദ്ധത്തിനെ പറ്റിയായിരുന്നു ടൈറ്റനോമാക്കി. സ്യൂസ് ഉൾപ്പെടെയുള്ള ദേവന്മാർ അതിൽ വിജയികളായി. ഹെയ്ഡിസിനെയും പൊസൈഡോണിനെയും മറികടന്ന് സ്യൂസ് ദേവരാജാവായി. പിന്നീട് നമ്മൾ 3 വീഡിയോകൾ തുടർച്ചയായി സ്യൂസിനെ പറ്റി ചെയ്തു. ആദ്യത്തേതിൽ സ്യൂസിനെ പറ്റി ഒരു ജനറൽ ഔട്ട്ലൈനും പിന്നെ സ്യൂസിന് കൂടെ നേരിടേണ്ടി വന്ന ചില യുദ്ധങ്ങളെ പറ്റിയൊക്കെയാണ് സംസാരിച്ചത്. അടുത്തതായി സ്യൂസിന്റെ ദേവഭാര്യമാര്, മൂന്നാമതായി മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ നിന്നും സ്യൂസ് ഭാര്യമാരാക്കിയ സ്ത്രീകളെയും അവരിലുണ്ടായ മക്കളെയും പറ്റിയുള്ള ഒരു പൊതുധാരണയുണ്ടായി. പിന്നെ മറ്റു ദേവന്മാരെ പറ്റി പറയുന്നതിന് മുമ്പായിട്ട് നമ്മൾ പ്രോമിത്യൂസിനെ പറ്റിയും പണ്ടോറയെ പറ്റിയും മനുഷ്യന്മാരുടെ പല പല യുഗങ്ങളെ പറ്റിയുമാണ് സംസാരിച്ചത്. ഇനി വീണ്ടും നമ്മൾ ദേവന്മാരുടെ പല പല കഥകളിലേക്ക് കടക്കുകയാണ്. സ്യൂസിന്റെ നേതൃത്വത്തിൽ ഒളിമ്പസ് പർവ്വതം കേന്ദ്രമാക്കിയാണ് ദേവന്മാര് ലോകം ഭരിച്ചുകൊണ്ടിരുന്നത്. ഒളിമ്പ്യൻ ദൈവങ്ങൾ 12 പേരാണുള്ളത്. അതിൽ 6 പേര് ക്രോണസിനും റയയ്ക്കും ഉണ്ടായ മക്കളാണ്, അതായത് സ്യൂസും സഹോദരങ്ങളും. ഇനി ഒരു 6 പേര് കൂടിയുണ്ട്. അപ്പോഴേ ആ 12 പേര് പൂർത്തിയാവുകയുള്ളൂ. ഇനിയുള്ള വീഡിയോകളിൽ സ്യൂസ് ഒഴികെയുള്ള ബാക്കി 11 പേരെ പറ്റിയാണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ക്രോണസിനും റയയ്ക്കും ഉണ്ടായ 6 മക്കളുടെ പേരുകൾ ആ ഓർഡറിൽ ഒരിക്കൽ കൂടെ പറയാം. Hestia, Demeter, Hera, Hades, Poseidon, പിന്നെ സ്യൂസും. ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഏറ്റവും മുതിർന്നയാൾ ഭരണാധികാരിയാകും എന്നുള്ള നിലയ്ക്ക് Hestia അല്ലേ ദേവന്മാരുടെയും ദേവതകളുടെയും ഒക്കെ രാജാവാകേണ്ടിയിരുന്നത്, അല്ലെങ്കിൽ രാജ്ഞിയാകേണ്ടിയിരുന്നത്. പക്ഷേ ഒരുവിധപ്പെട്ട ഇതിഹാസ കഥകളിലൊന്നും ഹെസ്റ്റിയെ കാണാനില്ല. എവിടെ മറഞ്ഞിരിക്കുക സുന്ദരി? നമുക്ക് അവളെ ഒന്ന് വിളിച്ചതൊട്ട് കൊണ്ടുവന്നാലോ? ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ പ്രധാന താരം ഹെസ്റ്റിയയാണ്, ദേവന്മാരിലെ തലമുതിർന്നവൾ.
ക്രോണസിനും റേയ്ക്കും ഉണ്ടായ കുട്ടികളിൽ ആദ്യത്തെ ആളാണ് Hestia. എന്നാൽ ക്രോണസ് മക്കളെല്ലാം വിഴുങ്ങിയ ശേഷം തിരികെ അവരെ ഭൂമിയിലേക്ക് ഛർദ്ദിച്ചപ്പോൾ ഏറ്റവും അവസാനം വന്നയാളും Hestia തന്നെ. അതുകൊണ്ട് തന്നെ ചിലയിടങ്ങളിൽ ദേവന്മാരിലെ മൂത്തവളായും ചിലയിടങ്ങളിൽ ഏറ്റവും ഇളയവളായും ഹെസ്റ്റിയയെ വിശേഷിപ്പിക്കുന്നുണ്ട്. Hestia വീടിന്റെയും നെരിപ്പോടിന്റെയും ദേവതയായിട്ടാണ് കരുതപ്പെടുന്നത്. The goddess of home, hearth and family. അതുപോലെ തന്നെ പാചകത്തിന്റെയും ഫാമിലി മീലിന്റെയും ബലിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന തീജ്വാലയുടെയും ആചാരങ്ങളുടെയും ഒക്കെ ദേവതയായിട്ടും Hestia കരുതപ്പെടുന്നുണ്ട്. പോകെ പോകെ ഗ്രീക്ക് കഥകളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും ഒരുമാതിരിപ്പെട്ട ദേവന്മാരും ദേവതകളും എല്ലാം അസൂയയും കുശുമ്പും ഒക്കെ നിറഞ്ഞ ആൾക്കാരാണെന്ന്. താൻ പോരുമേ ഒട്ടും കുറവല്ല. പക്ഷേ Hestia ഇതിനെല്ലാം ഒരു അപവാദമാണ്. Hestia എപ്പോഴും ഒരു സമാധാനത്തിന്റെ വക്താവായിട്ടാണ് കാണപ്പെടുന്നത്. തന്റെ കഴിവുകൾ മറ്റുള്ളവരുടെ നാശത്തിന് ഉപയോഗിക്കാനോ അതിനു വേണ്ടിയിട്ടൊന്നും Hestia ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. ചെസ്റ്റ് ട്രീയുടെ ഒരു ശാഖയും ഒരു കെറ്റിലും കൈപിടിച്ച് നിൽക്കുന്നതായിട്ടാണ് സാധാരണ ഹെസ്റ്റിയയെ ചിത്രീകരിച്ച് കാണാറുള്ളത്. ഹാർത്ത് അഥവാ നെരിപ്പോടിന് പുരാതന ഗ്രീക്ക് വീടുകളിൽ വലിയ സ്ഥാനമുണ്ട്. വീടുകളിൽ മാത്രമല്ല, സിറ്റി സ്റ്റേറ്റുകളിലും ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും എല്ലാം പൊതുവായൊരു വലിയ നെരിപ്പോട് എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. ശൈത്യകാലം അത്രയൊന്നും ദീർഘമല്ലാത്ത നമ്മുടെ നാട്ടിൽ ഹാർത്തിന്റെ പ്രാധാന്യം വളരെ കുറവാണ്. പക്ഷേ തണുപ്പ് ഒരുപാടുള്ള രാജ്യങ്ങളിൽ മുമ്പ് ഒരു കോമൺ ഫയർ പ്ലേസ് പ്രധാനപ്പെട്ട ഒരു സംഭവം തന്നെയായിരുന്നു. നമ്മളിപ്പം സ്വീകരണ മുറിയിൽ നടത്തുന്ന ചർച്ചകൾ, കുടുംബത്തിന്റെ പൊതുവായ കാര്യങ്ങളെ പറ്റിയുള്ള സംഭാഷണങ്ങളൊക്കെ ഒരു നെരിപ്പോടിന് ചുറ്റുമായിരിക്കും അന്ന് നടന്നിട്ടുണ്ടാവുക. ഇവിടെയൊക്കെ ആ കുടുംബ കൂട്ടായ്മയുടെ ഒരു കാവലാളായി നമ്മുടെ ഹെസ്റ്റിയയും ഉണ്ടാവും. അങ്ങ് ദേവലോകത്തും ദേവന്മാരുടെ പൊതുവായ നെരിപ്പോടിന്റെ ഉടമസ്ഥ Hestia ആയിരുന്നിരിക്കണം. ആലോചിച്ചേ, ഒരു ദിവസത്തെ മെഗാ പരിപാടികളെല്ലാം കഴിഞ്ഞ് ദേവന്മാരെല്ലാവരും വൈകുന്നേരം സംഭവങ്ങളെല്ലാം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കോമൺ ഫയർ പ്ലേസിനടുത്ത് ഒരുമിച്ച് കൂടുന്നത്. ഇവിടെ എല്ലാം ഒളിമ്പ്യന്മാരുടെ അധികാര വടംവലികളിലൊന്നും ഭാഗഭാക്കാകാതെ ആ ഒരു ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ Hestia പ്രയത്നിച്ചുകൊണ്ടേയിരുന്നു. വെസ്റ്റ എന്നാണ് റോമൻ കഥകളിലെ ഹെസ്റ്റിയയുടെ പേര്. ഗ്രീക്ക് ദേവതമാരിലെ കന്യകകളായിട്ട് പ്രധാനമായും മൂന്ന് പേരാണുള്ളത്. ഒന്ന് Hestia, പിന്നെ അഥീന, പിന്നെ ആർട്ടിമിസും. വലിയ ബഹളത്തിനൊന്നും പോവാതെ മിണ്ടാണ്ട് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി ആ നെരിപ്പോടിന്റെ മൂലയിലെങ്ങാനും ഒതുങ്ങിയിരിക്കുന്ന ഹെസ്റ്റിയെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് രണ്ടുപേർ സ്യൂസിന്റെ അടുത്ത് ചെന്നു. സ്യൂസിന്റെ അടുത്ത് ചെല്ലുന്നതിന് മുമ്പ് അവർ ആദ്യം ഹെസ്റ്റിയയുടെ അടുത്ത് ചെന്നിരുന്നു. ആരൊക്കെയാണെന്നോ? നമ്മുടെ പൊസൈഡോണും അപ്പോളോയും.
പാവം Hestia, പ്രബലന്മാരായ രണ്ട് ദേവന്മാരല്ലേ, രണ്ടുപേരോടും തനിക്ക് കല്യാണം കഴിക്കാൻ ആഗ്രഹമില്ലെന്ന് പറയാൻ പേടി. മാത്രമല്ല, ഒരാളെ തിരഞ്ഞെടുത്താൽ മറ്റേയാൾക്ക് ദേഷ്യവും അത് പിന്നെ മൊത്തം ഒളിമ്പ്യന്മാരുടെ കലഹത്തിനും കാരണമാവില്ലേ. Hestia സ്യൂസിനോട് കാര്യം അവതരിപ്പിച്ചു. സ്യൂസ് രണ്ടുപേരെയും വിളിച്ചു. ഹെസ്റ്റിയയുടെ പിറകെ നടന്നിട്ട് കാര്യമില്ല, ഇനിമേൽ ആരും അവളെ കല്യാണം കഴിക്കാനുള്ള പരിപാടിയായിട്ട് പിറകെ നടക്കണ്ടെന്ന് പ്രഖ്യാപിച്ചു.
Hestia happy. കുടുംബകാര്യവും ചുറ്റുമുള്ളവരുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഗ്രീക്ക് കുടുംബങ്ങളിലെ വേണ്ടപ്പെട്ടവളായി Hestia മാറി.
കാമുകന്മാരും കെട്ടിയോനും കുട്ടികളും അങ്ങനൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഹെസ്റ്റിയെ പറ്റി പറയാൻ ഒരുപാട് കഥകളൊന്നും ഇല്ല. ചുരുക്കം ചിലയിടങ്ങളിൽ മാത്രം പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു ചെറിയ കഥ പറയാം. ഒരിക്കല് ദേവന്മാര് ഒരു വലിയ സദ്യ നടത്തി. ഭൂമിയിലുള്ളവരും ആകാശത്തുള്ളവരും എല്ലാവരും ഭൂമിയിൽ വെച്ച് നടന്ന ആ സദ്യയിൽ പങ്കുകൊണ്ടു. സദ്യയൊക്കെ കഴിഞ്ഞ് നമ്മുടെ Hestia ക്ഷീണിച്ച് നടന്ന് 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 വഴിയരികിൽ ഒരിടത്ത് പോയി സുഖമായി ഉറക്കമായി. Hestia കിടന്നതിനടുത്ത് തന്നെ ഒരു കഴുതയും കിടപ്പുണ്ടായിരുന്നു. സദ്യയിൽ പങ്കെടുത്തിരുന്ന പ്രിയാപ്പസ് എന്ന് പറയുന്നൊരു ദേവൻ, ഒരു മൈനർ ദേവനാണ് കേട്ടോ. പുള്ളിക്കാരൻ നടന്ന് നടന്ന് ഹെസ്റ്റിയയുടെ അടുത്തെത്തി. ഏതാണ്ട് രാത്രിയായി. ഹെസ്റ്റിയയുടെ അടുത്തേക്ക് നടന്നു ചെന്നപ്പോഴേക്കും അടുത്തുണ്ടായിരുന്ന ഒരു കഴുത പേടിച്ച് ശബ്ദമുണ്ടാക്കി. Hestia അത് കേട്ട് നിലവിളിച്ചു. പ്രിയാപ്പസും പേടിച്ചു പോയി. ബഹളം കേട്ട് ദേവന്മാരെല്ലാവരും ഓടി വന്നു. Hestia ഉപദ്രവിക്കാനായിട്ടാണ് പ്രിയാപ്പസ് വന്നതെന്ന് മനസ്സിലാക്കി അവരെ പ്രിയാപ്പസിനെ കാര്യമായി ഉപദ്രവിച്ചു. പ്രിയാപ്പസ് പിന്നീട് ഹെസ്റ്റിയുടെ ആ പരിസരത്തേക്കേ പോയിട്ടില്ലെന്ന് മാത്രമല്ല, വേറെ ആരും പിന്നീട് Hestia ഉപദ്രവിക്കാൻ മുതിർന്നിട്ടുമില്ല. തീർന്നു. നുള്ളിപ്പെറുക്കിയിട്ടൊരു കഥ കിട്ടിയതാണ് ഹെസ്റ്റിയുടേത്. ഭയങ്കര ഭയങ്കരങ്ങളായ കഥകളൊക്കെയുള്ള ദേവന്മാരുടെയും ദേവതകളുടെ ഇടയിൽ ഇങ്ങനെ മാറി നിൽക്കുകയാണ് പാവം Hestia.
പുരാതന ഗ്രീസിലെ സിറ്റി സ്റ്റേറ്റുകളിലുള്ള ഭരണസിരാകേന്ദ്രങ്ങളെ പറയുന്ന പേര് പ്രിട്ടേനിയം എന്നാണ്. അവിടങ്ങളിലൊക്കെ മുഖ്യമായൊരു നെരിപ്പോടും അതിൽ തീയുണ്ടാവും. നഗരമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് അവിടെയാണ്. അതുപോലെ തന്നെ ഒരു സ്ഥലത്ത് നിന്നും ഒരു കൂട്ടം ആൾക്കാർ മറ്റു സ്ഥലത്തേക്ക് പോയി ഒരു കോളനിയായി താമസം തുടങ്ങുമ്പോഴും ഈ ഹെസ്റ്റിയയുടെ പ്രിട്ടേനിയത്തിൽ നിന്നുള്ള തീ കൊണ്ടുപോയേ അവിടെ ആദ്യമായി തീ കത്തിക്കുകയുള്ളൂ. മറ്റു സ്ഥലങ്ങളിലെ അംബാസഡർമാരൊക്കെ ഈ നഗരത്തിൽ വന്നാലും ഈ ഹെസ്റ്റിയയുടെ ഹാർത്തിനടുത്തായിരിക്കും ചർച്ചകളൊക്കെ നടക്കുക. ഗ്രീക്ക് ഇതിഹാസങ്ങളിലെ ചുരുക്കം ചിലയിടങ്ങളിലെങ്കിലും ഹെസ്റ്റിയയെയും ഹെർമിസിനെയും ഒരുമിച്ച് ചേർത്ത് പറയാറുണ്ട്. കോൺട്രാസ്റ്റിംഗ് ആയിട്ടുള്ള സ്വഭാവങ്ങളുടെ ഉടമസ്ഥരാണ് ഇവർ രണ്ടുപേരും. ഹെർമിസ് എന്ന് പറയുന്നത് ദൂത് പോകുന്നതിന്റെയും വേഗത്തിന്റെയും ഒക്കെ ദേവനാവുമ്പോൾ Hestia വീട്ടിൽ തന്നെ ഇരിക്കുന്ന ശാന്ത സ്വഭാവത്തിന്റെയും അതായത് സാവധാനം കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ ഒരു പ്രതീകമാണ്. അപ്പൊ ഇതെന്താണ് ഇങ്ങനെ ഒരുമിച്ച് വന്നതെന്നുള്ള കാര്യം അത്ര വ്യക്തമല്ല.
അപ്പൊ നമ്മള് ഒളിമ്പ്യന്മാരുടെ കസേരകളിൽ 12 എണ്ണത്തില് 2 പേരില് ആൾക്കാരെ ഇരുത്തിയിട്ടുണ്ട്, സ്യൂസും ഹെസ്റ്റിയയും. ഇനി ബാക്കി 10 എണ്ണം ഒഴിഞ്ഞു കിടക്കുകയാണ്. ബാക്കിയുള്ളവരെ അടുത്ത വീഡിയോകളിലായി പുതിയ പുതിയ കഥകളിലായി നമുക്ക് അവിടേക്ക് ഇരുത്താം. പുതിയ ഒരു ഒളിമ്പ്യൻ ദേവന്റെയോ ദേവതയുടെയോ കഥയുമായി തിരികെ വരുമ്പോഴേക്കും it's bye from sarungispeaks. Thanks for watching.